രാഹുൽ ഗാന്ധിയുടേയും പ്രിയങ്കാ ഗാന്ധിയുടേയും സ്ഥാനാർത്ഥിത്വത്തിൽ അന്തിമ തീരുമാനം ഇന്ന്. ഇന്ന് തുടങ്ങുന്ന സ്ഥാനാർത്ഥി നിർണയ സമിതി തീരുമാനം കൈക്കൊള്ളും. റായ്ബറേലിയിൽ മത്സരിക്കാൻ വരുൺ ഗാന്ധിക്ക് മേൽ സമ്മർദ്ദം ശക്തമാവുകയാണ് ശക്തമാക്കുകയാണ് ബി ജെ പി. വിവരങ്ങളുമായി ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. രാധാകൃഷ്ണൻ, good morning. അങ്ങനെ റായ്ബറേലിയിലെ സീറ്റുമായി ബന്ധപ്പെട്ട ആ, കോൺഗ്രസിന്റെ ആ അനിശ്ചിതത്വം ഇന്നത്തോടെ നീങ്ങുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ആം, ഈ പ്രവിത, ഇന്ന് റായ്ബറേലി, അമേഠി അടക്കമുള്ള സീറ്റുകളിൽ ഉൾപ്പെടെയുള്ള ആ, സ്ഥാനാർത്ഥി നിർണയമാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയ സമിതി പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രവിത പറഞ്ഞ പോലെ ഇന്ന് ആ, ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും എന്ന് കരുതാം. കാരണം ഇരുപതാം തീയതി ആ, തെരഞ്ഞെടുപ്പ് നടക്കാൻ, ആ, മെയ് ഇരുപത്തിന് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇനി ചുരുങ്ങിയ ദിവസം മാത്രമാണ് ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനടക്കം ആ, ഉള്ളത്. ഇത് കോൺഗ്രസിന് പരിഗണിച്ചേ മതിയാകൂ. നിലവിൽ കോൺഗ്രസിന് മുന്നിലുണ്ടായിരുന്ന പ്രതിസന്ധി വയനാട്ടിലെ തെരഞ്ഞെടുപ്പായിരുന്നു. രാഹുൽ ഗാന്ധി അവിടെ ആ, സ്ഥാനാർത്ഥിയായതുകൊണ്ട് അമേഠിയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചാൽ വയനാട്ടിൽ തിരിച്ചടിയാകുമോ എന്ന ചിന്ത കോൺഗ്രസിനെ അലട്ടിയിരുന്നു. ഇന്നോടുകൂടി അത് ഇല്ലാതായി മാറിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് അമേഠിയും റായ്ബറേലിയും അടക്കമുള്ള സ്ഥ- മണ്ഡലങ്ങളിൽ ആ, സ്ഥാനാർത്ഥി നിർണയം ആ, നടക്കാനായി പോകുന്നത്. അമേഠിയിൽ രാഹുൽ മത്സരിക്കുമെന്ന് ഏതാണ്ട് ആ, ഉറപ്പായ മട്ടിലാണ് കോൺഗ്രസ് നേതൃത്വം പ്രതികരിക്കുന്നത്. ഏഹ് ഉത്തർപ്രദേശിലെ കോൺഗ്രസ് ആ, ഘടകം ആ, ഇക്കാര്യത്തിൽ ആ, തങ്ങളുടെ നിർബന്ധം ആ, വച്ചു പുലർത്തുകയും ആ, ചെയ്യുന്നുണ്ട്. ആ, ഏതായാലും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ആ, ഇന്നത്തോടുകൂടി ആ, ഇന്ന് ആരംഭിക്കുന്ന ആ, കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് സമിതി ആ, കൈക്കൊള്ളും. മറുവശത്ത് ബി ജെ പിയെ സംബന്ധിച്ച് ഈ റായ്ബറേലി, അമേഠി കഴിഞ്ഞ തവണ അവർ ജയിച്ചിരുന്നു. റായ്ബറേലി കൂടി പിടിച്ചെടുക്കുക എന്നുള്ള ഒരു ശ്രമമാണ് ഇത്തവണ അവർ നടത്താനായി നോക്കുന്നത്. അതിന് വരുൺ ഗാന്ധിയോട് ആദ്യഘട്ടത്തിൽ ഈ വിഷയത്തിൽ അവിടെ മത്സരിക്കാനായിട്ട് നിർദ്ദേശിച്ചെങ്കിലും വരുൺ ഗാന്ധി അതിന് വഴങ്ങിയിരുന്നില്ല. ആ, ഗാന്ധി വേഴ്സസ് ഗാന്ധി എന്ന വിധത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കൊണ്ടുപോവുക എന്നതാണ് ബി ജെ പിയുടെ റായ്ബറേലിയിലെ ആ, തന്ത്രം. ആ, വരുൺ ഗാന്ധിക്ക് മേൽ അതുകൊണ്ട് തന്നെ വീണ്ടും സമ്മർദ്ദം ആ, ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമുക്കറിയാനായി ആ, സാധിക്കുന്നത്. ആ, അവിടെ നിന്ന് റായ്ബറേലിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാൽ ഉന്നത സ്ഥാനങ്ങൾ അടക്കമുള്ളവ വാഗ്ദാനം ചെയ്തായിരിക്കും വരുൺ ഗാന്ധിയോട് ബി ജെ പി ദേശീയ നേതൃത്വം വീണ്ടും ആ, സംസാരിക്കാനായിട്ട് പോകുന്നത്. ഏതായാലും ഈ രണ്ട് ഘട്ടങ്ങൾ കഴിഞ്ഞതോടുകൂടി ഹിന്ദി ആ, ഹൃദയഭൂമിയിലടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ഈ ഇനി അടുത്ത അഞ്ച് ഘട്ടങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് ആ, വളരെ ശക്തമാകുന്ന ഒരു സാഹചര്യമായിരിക്കും ഇന്നു മുതൽ ഉണ്ടാകാൻ പോവുക. പ്രവിത.
ശരി, കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറെ പ്രതീക്ഷയുള്ള സീറ്റുകളാണ് റായ്ബറേലിയും അമേഠിയും. അതുകൊണ്ട് തന്നെ അതിൽ സ്ഥാനാർത്ഥി നിർണയം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. രാഹുൽ ഗാന്ധി എത്തുമെന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.